നമ്മുടെ വീട്ടിലെ ചുമരുകളൊക്കെ ഒരു മനോഹരമാക്കാനുള്ള ഹൈടെക് ഗ്രൂപ്പിന്റെ മറ്റൊരു പ്രൊഡക്റ്റ് ആട്ടോ ഗ്രാനുൾ എന്ന് പറയുന്നത്. തൊട്ടാതെ റഫ് ആയിട്ടുള്ള ഒരു ചുമരായിരിക്കും, പക്ഷെ വെള്ളം നനക്ക, പുറത്തൊക്കെ എക്സ്റ്റീരിയറൊക്കെ പറ്റിയ ഏറ്റവും നല്ല ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മളെ മതിലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഈ ഒരു ഗ്രാനുൾ എന്ന് പറയുന്നത്. ഒരുപാട് വെറൈറ്റി കളർ ഉണ്ട്. ഇതൊക്കെ അവരെ കാറ്റലോഗ്, ഇതൊക്കെ അവരെ ഏർ ചെയ്യാൻ പറ്റുന്ന കളറുകളാട്ടോ. ഹൈടെക് ഗ്രൂപ്പിന്റെ ഒരുപാടുണ്ട്. അതായത് സിമെന്റ് ടെക്സ്ചർ ഉണ്ട്, അതുപോലെ തന്നെ ലിക്വിഡ് വാൾപേപ്പർ ഉണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഗ്രാനുൾ എന്ന് പറയുന്നത്. ഈ ഒരു ചുമരിൽ ചെയ്തിട്ട് കണ്ടില്ല, ഇതൊരു നീല കളർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് പ്രത്യേകത ആർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ ഞാൻ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ആ ഒരു ടവൽ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയ ഒരു സാധനം ചുമരും ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഇതിന്റെ ഒരു പ്രത്യേക ഷേപ്പ് ആക്കി എടുക്കാനോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഫില്ല് ചെയ്യാനുള്ള സ്ഥലത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി അതിന്റെ മുകളിൽ ഒന്ന് ഡബിൾ കോട്ട് ചെയ്ത് ഫില്ലാക്കാൻ ചെയ്യാം. പിന്നെ ഇത് വെള്ളം തട്ടാ, പൊടി തട്ടാ, ഇനിയിപ്പോ ചളി ആയാലും വെള്ളം ഒഴിച്ചുകാണ്ട് കഴുകിയെടുക്കുക ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. ലൈഫ് ലോങ് ആയിട്ട് ഏറ്റവും കൂടുതൽ കാലം നിൽക്കുകയും ചെയ്യും. വേറെ പരിക്കുകളൊന്നും വരാനില്ല. അത് ഒട്ടിപ്പിടിച്ചാൽ എന്ത് മാന്തിയാലും കുട്ടികൾ മാന്തിയാലും ഒന്നും പോരില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ചുമരുകളൊക്കെ വേറെ രീതിയിലൊക്കെ ഇപ്പൊ ഈ ചുമര് ചെയ്തിട്ടുള്ളത് ഡി ബി ബോക്സ് ഒക്കെ ഉള്ള ഒരു ചുമരുമലാണ്. ഒരു ഡൈനിങ് ഹാളിലൊക്കെ കടന്ന് വന്ന് കാണുന്ന ഒരു ചുമര്. അപ്പൊ ആ ഒരു കുറച്ച് ദൂരത്ത് കാണുമ്പോൾ തന്നെ ഒരു ഡിഫറെന്റ് ഫീൽ ചെയ്യും കേട്ടോ.